ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എൻ്റെ അടീനിയത്തെ തന്നെ കുറിച്ചാണേ. അതിനെക്കുറിച്ച് എനിക്ക് എന്തോരം പറഞ്ഞാലും തീരത്തില്ല. കാരണം അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് അഡീനിയം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഒത്തിരിയാണ് പറയാനുള്ളത്. പറഞ്ഞാലും ഇങ്ങനെ പിന്നെയും പിന്നെയും പറയാനായിട്ട് തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ്. അപ്പോൾ ഇതറിയാതെ പോയി വളർത്തുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് പ്രയോജനം ചെയ്യുമായിരിക്കും. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഈ അടീനിയത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. പിന്നെ അതുകൂടാതെ എൻ്റെ ഇപ്പോഴത്തെ അടീനിയത്തിൻ്റെ അവസ്ഥകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ. അപ്പം നിറയെ ഒരു 10-20 ദിവസം മുമ്പ് നിറയെ പൂക്കളുണ്ടായിരുന്ന അടീനിയമാണ്. ഇപ്പം അതിൻ്റെ അവസ്ഥകൾ കണ്ടാൽ നമുക്ക് നല്ല സങ്കടം തോന്നും. അപ്പോഴൊന്ന് നമുക്ക് കണ്ടു നോക്കാവേ. മഴക്കാലമായാലുണ്ടല്ലോ അടീനിയെല്ലാം നമ്മളോടങ്ങ് പിണങ്ങും. പിന്നെ അവർക്ക് ആ പൂവ് തരുന്നതിനോട് വലിയ സന്തോഷമൊന്നുമില്ല. മഴയെന്ന് കാണുന്നത് തന്നെ അവർക്കങ്ങ് അരിശം പോലെയാവും. അതാണ് ഈ അടീനിയത്തിൻ്റെ ഒരു സ്വഭാവം. ഈ സമയങ്ങളിൽ വളരെ കുറച്ച് പൂക്കളെ ഇടുകയുള്ളൂ. മഴ നനയാതൊക്കെ നമ്മൾ വെച്ചിരുന്നാൽ ഇച്ചിരിയൂടെ പൂക്കൾ കാണാവുന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ ഈ വെയിലുള്ള സമയത്തിടുന്ന പോലുള്ള പൂക്കളൊന്നും മഴക്കാലങ്ങളിൽ ഉണ്ടാകാറില്ല. മഴയത്തങ്ങനെ അങ്ങ് ഇരിക്കുന്ന നല്ല വെറൈറ്റി അടീനങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഒരു ചീയൽ പോലൊക്കെ സംഭവിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അതിൻ്റെ മണ്ടവശത്ത് പൂ വന്ന് നിൽക്കുന്ന ആ ഞെട്ടയം തന്നെ പെട്ടെന്ന് അതങ്ങ് ആ ഞെട്ടങ്ങ് അഴുകുകയും അത്രയും സ്ഥലം അങ്ങ് അഴുകിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? അത് നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡും കൊണ്ട് അത് കട്ട് ചെയ്തിട്ട് അവിടെ അല്പം സാഫ് പുരട്ടിയിട്ട് മഴ കൊള്ളാതെ തന്നെ വെക്കണം. അങ്ങനെ ഉണ്ടാവുമ്പം അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ നല്ലതായിട്ടത് ചീഞ്ഞൊന്നും പോകാതെ നല്ല വൃത്തിയായിട്ട് തന്നെ അടുത്ത കിളിർപ്പ് വരുന്നത് കാണാം. പക്ഷേ വലിയ ആക്കമുള്ളതായിട്ട് കാണത്തില്ല. എന്നാലും അത് നശിച്ചു പോകാതെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ചിലർ പറയാറുണ്ട്, ഇതൊക്കെ വെറുതെ പറയുന്ന, എൻ്റെ അഡീനിയം നല്ല മഴയത്ത് തന്നെയാണ് നിൽക്കുന്നത്, ഞാനത് മാറ്റി വെക്കാനൊന്നും പോകത്തില്ല, അത് നല്ലതായിട്ട് തന്നെ അതെപ്പോഴും അതിൻ്റെ ആ മഴയത്ത് തന്നെ നിന്നോളും, അതിനൊരു കുഴപ്പം ഉണ്ടാകത്തില്ല. അത് ശരി തന്നെയായിരിക്കും. അവരുടെ അഡീനിയം ആ മഴയത്ത് സ്ഥിരം, എൻ്റെ അഡീനിയവും അങ്ങനെയാണ്, ഞാൻ കൂടുതലും മഴയത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കൂടുതൽ ചരലാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ചരലും ഇഷ്ടികയുടെ കഷ്ണങ്ങളും അല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതായ പോട്ട് മിക്സാണ് ഞാൻ കൂടുതൽ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചാണകപ്പൊടിയും അല്ലെ എല്ലുപൊടിയും മണ്ണും കൂടെ കലർത്തി വെച്ചേക്കുന്നതായിട്ട് ഉള്ള അടീനിയമാണെങ്കിൽ അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കും, അതൊരു പശപ്പ് പോലെയാകും, വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. ചാണകപ്പൊടിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് അധികം കീടങ്ങളുടെ ശല്യം കൂടുതലുണ്ടായിരിക്കും. അങ്ങനെ ആ പ്ലാന്റ് മഴയുടെ കൂടുതൽ കാരണം പെട്ടെന്ന് നശിച്ചു പോകും. അതാണ് ഇതിൻ്റെ മെയിൻ കാരണം.
ചരലിൻ്റെ അകത്ത് തന്നെ വെച്ചേക്കുന്ന അഡീനിയമാണെങ്കിൽ ഒരിക്കലും അത് നശിച്ചു പോകത്തില്ല. വെള്ളം അതിൻ്റെ അകത്ത് കെട്ടി നിൽക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം പ്രതീക്ഷിക്കാത്ത സമയത്താണ് രണ്ടാഴ്ച മുമ്പ് നല്ല മഴ വന്നത്. ആ സമയത്തേക്ക് അഡീനിയം നല്ലതായിട്ട് നമ്മൾ അത് ഫ്ലവറൊക്കെ ചെയ്യാനായിട്ടുള്ള നല്ല വളങ്ങളൊക്കെ ചെയ്തിങ്ങനെ നിർത്തിയപ്പോഴാണ് മഴ വന്നത്. നിറയെ നല്ല മൊട്ടുകൾ പിടിച്ചു നിൽക്കുന്ന അല്ലെ പൂക്കൾ വന്ന് നിൽക്കുന്ന സമയമായിരുന്നു. പ്രതീക്ഷിക്കാതെ ഈ മഴ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നറിയാവോ, ഈ മൊട്ടുകളും ഈ പൂക്കളും അതിൻ്റെ ആ ഞെടുപ്പ് തൊട്ട് അഴുകാൻ തുടങ്ങി. അപ്പോൾ മൊട്ടയിലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, അതിൻ്റെ ഞെടുപ്പിൻ്റെ അവിടെയാണ് അഴുകുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ. അത് 2-3 ദിവസം കൊണ്ട് അവിടെ നിന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ, അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആ കമ്പയിലോട്ട് തന്നെ ആ ചീയലങ്ങ് ബാധിക്കും. മുഴുവനായിട്ടും മണ്ട അതിൻ്റെ നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. മണ്ടയല്ല, പിന്നെ അടിയിലോട്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലേ പെട്ടെന്നങ്ങ് അഴുകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ബ്ലേഡ് എടുത്ത് അവിടം കണ്ടിച്ച് കളഞ്ഞിട്ട് നല്ലതായിട്ട് സാഫ് പുരട്ടി മഴ നനയാതെ സേഫാക്കി വെക്കുക. അപ്പോഴേ എൻ്റെ ഇപ്പോഴത്തെ അടീനത്തിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇത് വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് നമുക്കിങ്ങനെ കാണുമ്പോൾ. എന്തോ ചെയ്യാനായി, ഇനിയിപ്പോൾ ഈ വന്ന് നിൽക്കുന്ന ആ മൊട്ടുകളൊന്നും വിരിയത്തുമില്ല. അതെല്ലാം അങ്ങ് ചീഞ്ഞ് അല്ലെങ്കിൽ അതങ്ങ് വാടി കൊഴിഞ്ഞു പോകത്തതേ ഉള്ളൂ. ഇപ്പോഴത്തെ ഇവരുടെ ഈ അവസ്ഥ കണ്ട് നമുക്ക് അല്പം സങ്കടമൊക്കെ തോന്നിയാലും ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് ഇവർ വീണ്ടും പഴയ ആ പടിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നു. ആ സമയം ഇവർക്ക് അല്പം നല്ല വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുഷ്ടിയായിട്ട് ഇവർ വളരുകയും നല്ല പൂക്കൾ വിടർത്തുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്തിനിയും പ്രത്യേക വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അവരെ വെറുതെ റെസ്റ്റ് എടുക്കാനായിട്ട് ഇങ്ങനെ വിട്ടേക്കുക. ഈ മഴക്കാല സീസണിൽ ഇവർക്ക് പ്രത്യേക വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. വെറുതെ അധിക വളങ്ങളൊക്കെ കൊടുത്ത് ഇവരെ വെറുതെ അഴുകിപ്പോകാനായിട്ട് നമ്മൾ സമ്മതിക്കരുത്. അതേപടി അതങ്ങ് നിന്നോട്ടെ, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മഴയത്തിരുന്ന് ചീഞ്ഞു പോകുന്ന അടീനിയത്തിൻ്റെ കമ്പ് വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം സാഫ് പുരട്ടി അതേ സേഫായി ഒരിടത്ത് വെക്കുക അല്ലാതെ ആവശ്യമില്ലാതെ ഇത് പ്രൂണിങ് ചെയ്യാനോ അല്ലെങ്കിൽ റിപ്പോർട്ട് മഴ സമയത്ത് ചെയ്യാനോ പാടുള്ളതല്ല. നമ്മൾ ആ പരിപാടി കഴിവതും ഒഴിവാക്കുക. മഴ സീസണിൽ ഇതൊന്നും നമുക്ക് അടീനിയത്തിനോട് ചെയ്യാൻ പാടുള്ള കാര്യങ്ങളേ അല്ല.
പിന്നെ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഇതിനുള്ള രോഗമെന്ന് പറഞ്ഞാൽ ഇലകളിൽ ഇങ്ങനെ കറുത്ത പുള്ളികൾ പോലെ വരിക. അത് വരുന്നത് കാണുമ്പോൾ തന്നെ ആ ഇല കട്ട് ചെയ്ത് കളയുക. അടുത്ത ചെടികളിലേക്കും അത് പകരാനായിട്ട് അല്ലെ പിടിക്കാനായിട്ട് ഇടവരുത്താതെ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സാഫ് ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുക്കുക. പിന്നെ പുഴുക്കളുടെ കീടങ്ങളുടെ ഒക്കെ ആക്രമണമുണ്ട്. ഇലയുടെ അടിയിൽ നമ്മളറിയാതെ തന്നെ ഇവർ പാത്തിരിക്കും കേട്ടോ. അതൊക്കെ ഇലയൊക്കെ ഒന്ന് മറിച്ച് ചെറുതായിട്ടൊന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള പുഴുക്കളെ നമ്മളെടുത്ത് നശിപ്പിച്ച് കളയണം. അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ അഡീനിയം വളർത്തൽ ഈസിയാണ്. അപ്പോഴേ ഈ മഴക്കാലം കഴിയുമ്പോൾ ഇവർ വീണ്ടും നല്ല പൂക്കൾ വിടർത്തും, നമ്മളുടെ ഗാർഡൻ വളരെ മനോഹരമാക്കും, നമ്മുടെ മനസ്സിനും കണ്ണിനും വളരെ കുളിർമ ഏകും. ഇനിയും അഡീനിയത്തിൻ്റെ ഒത്തിരി വിശേഷങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട് കേട്ടോ. ഓരോ സമയങ്ങളിൽ അഡീനിയത്തിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ ഇനിയും ഞാൻ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഇത് കാണുന്നവർ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.